കോഴിക്കോട് ബീച്ചിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന, സമീർ ബിൻ കരീം, മിഥില ബാലൻ, സമീർ സി മുഹമ്മദ് എന്നിവർ ചേരുന്നു. ഇപ്പോൾ തന്നെ ആ സമാപന സമ്മേളനത്തിന്റെ വേദിയിലേക്ക്, മഹാസമ്മേളനത്തിന്റെ വേദിയിലേക്ക് പ്രേക്ഷകർ, ആളുകൾ എത്തിത്തുടങ്ങി. ലഹരിക്കെതിരെ, അക്രമത്തിനെതിരെ ഐക്യദാർഢ്യപ്പെടുന്ന മലയാളികൾ കോഴിക്കോട്ടേക്ക് എത്തുകയാണ്. ആദ്യം സമീർ ബിൻ കരീമിലേക്കാണ്. സമീർ, അല്പം മുമ്പ് നമ്മൾ അവിടെ നിന്ന് തത്സമയ സംപ്രേഷണത്തിൽ കണ്ടു നിരവധി ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നത്. ഇപ്പോൾ വിവിധ സംഘടനകളുടെ ഭാഗമായി പ്രതിനിധികൾ ഈ മഹാസമ്മേളനത്തിന്റെ ഭാഗമാകാൻ, ലഹരിക്കെതിരെ അക്രമങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പിന്റെ മുദ്രാവാക്യം ഉയർത്താൻ കോഴിക്കോട് കടപ്പുറത്തേക്ക് എത്തുന്ന കാഴ്ചയാണല്ലോ കാണുന്നത്.
ഗോകുൽ, ലഹരിക്കെതിരെ നാട് ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കോഴിക്കോട് നിന്നും കാണാൻ കഴിയുന്നത്. മഹാസമ്മേളന വേദിയിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിമിഷങ്ങൾ മാത്രമാണ് ഇനി സമ്മേളനം ആരംഭിക്കാനുള്ളത് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ നഗരിക്ക് തൊട്ടടുത്താണ്. ഇവിടെ നിരവധിയായിട്ടുള്ള കൂട്ടായ്മകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നൗഷാദ് അസോസിയേഷന്മാരുടെ നേതൃത്വത്തിലുള്ള ഒരു 300-ലധികം വരുന്ന ആളുകളാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഐക്യദാർഢ്യവുമായി എത്തിയിരിക്കുന്നത്. വലിയൊരു സംഘം തന്നെ ഉണ്ടല്ലേ?
അതെ, ഞങ്ങൾ 6 വർഷമായിട്ട് നൗഷാദ് അസോസിയേഷൻ എന്ന കേരളത്തിലും GCCയിലും വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ ഒരു കോർഡിനേഷൻ രൂപത്തിൽ SKN ക്ഷണിച്ചത് കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഞങ്ങളെ തിരുവനന്തപുരം മുതൽ കാസർഗോഡുള്ള ജില്ലകളിലെ ആളുകളും അതേപോലെ GCCയുടെ പ്രവിശ്യയിലുള്ള ആളുകളും ഈ സംഘത്തിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഐക്യദാർഢ്യം അറിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളെ ഈ നൗഷാദ് അസോസിയേഷൻ്റെ സ്ഥാപക നേതാവ് അലവി സാഹിബുണ്ട്, സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട്, സംസ്ഥാന ട്രഷറർ ഉണ്ട്, എല്ലാവരും ഈ ഇതിലേക്ക് അണിനിരന്നിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ സന്തോഷം.
ഒരു ടീമായിട്ടല്ല നിങ്ങൾ എത്തിയല്ലേ?
അതെ അതെ അതെ. നമ്മൾ 100-300ഓളം ആൾക്കാർ, നൗഷാദുമാർ എന്ന പേരുള്ള ആൾക്കാർ ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ ഈ പറഞ്ഞ പോലെ കാസർഗോഡ് വരെയുള്ള എല്ലാ ആളുകളും ലഹരിക്കെതിരെ പോരാടുക. അത് ആര് എന്ത് നടത്തിയാലും നമ്മൾ അതിൻ്റെ കൂടെ ഐക്യദാർഢ്യമായിട്ടുണ്ടാവുമെന്നുള്ളതാണ്. ഇത് വളരെ സന്തോഷം തോന്നി. 40 വർഷം SKN ഇതുപോലെ നടത്തുന്ന വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളിൽ നാട്ടിലിറങ്ങിക്കൊണ്ട്, സ്റ്റേറ്റ് ഇതിലിരിക്കാതെ ഇറങ്ങിക്കൊണ്ട് ഇതുപോലെ നടത്തുന്ന ലഹരിക്കെതിരെ നടത്തുന്ന നല്ലൊരു പരിപാടിയായി തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഐക്യദാർഢ്യമായിട്ട് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്.
നൗഷാദുമാരും ലഹരിക്കെതിരെ പോരാടാണല്ലേ?
അതെ, എല്ലാ നൗഷാദുമാരും ഞങ്ങളുടെ ലഹരിക്കെതിരെ പോരാടാണ്. അതായത് നമ്മളെ 24ന് ബിഗ് സല്യൂട്ട് എല്ലാ നൗഷാദിന്റെ ഭാഗത്തു നിന്നും. അതെ, ഞങ്ങൾ മലപ്പുറത്തുനിന്ന്.
നിങ്ങൾ ഇവിടുന്ന് മലപ്പുറത്ത് നിന്നാണ്? ഓക്കെ, ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് ഇങ്ങോട്ടേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എവിടുന്നാ?
കോഴിക്കോട് ചക്കക്കട കല്ലായി. കോഴിക്കോട്. കോഴിക്കോട്.
കൊല്ലത്തുനിന്നാണോ?
കൊല്ലത്ത് നിന്ന്, കൊല്ലം സംസ്ഥാന പ്രസിഡന്റാണ്.
സമ്മേളനത്തിന് വേണ്ടി വന്നാണ്.
സമ്മേളനത്തിന് വേണ്ടി വന്നതാണ്. എല്ലാ ജില്ലയിൽ നിന്നും എത്തിയിട്ടുണ്ട്. എറണാകുളമുണ്ട്, അതുപോലെ എല്ലാ ജില്ലയിൽ നിന്നും GCC നിന്നുള്ള പ്രതിനിധികളും ഇതിന് വന്നിട്ടുണ്ട്.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ഒറ്റക്കെട്ടാണ് നമ്മളല്ലേ?
തീർച്ചയായിട്ടും ഒറ്റക്കെട്ട്. നിങ്ങളെ കൂടെ ഞങ്ങളുമുണ്ട്, എന്തിനും ഏതിനും എപ്പോഴും.
എറണാകുളത്ത് നിന്ന് നേരത്തെ വണ്ടിക്കാരെങ്ങ് പോന്നു.
എറണാകുളത്തെ ആൾക്കാർ ആ ഉണ്ട്. കോഴിക്കോട്. കോഴിക്കോട്.
എറണാകുളം
കണ്ണൂരിൽ നിന്ന് നമ്മൾ എന്തായാലും എന്തിനും ഒപ്പം
കൂടെ ഉണ്ടാവും.
ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സംസ്ഥാനത്തിന്റെ എല്ലായിടത്തു നിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം, കോഴിക്കോട്, അതോടൊപ്പം തന്നെ കണ്ണൂർ, കാസർഗോഡ്, ഇങ്ങനെ എല്ലായിടത്തു നിന്നുമുള്ള ആളുകളാണ് ഈ സമ്മേളന നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ സംസാരിച്ചത് ഇവിടെ എത്തിയ ഒരു കൂട്ടായ്മ മാത്രമാണ്. നൗഷാദ് എന്ന പേരുള്ളവരുടെ ഒരു സംഘടനയാണ് നൗഷാദ് അസോസിയേഷൻ. അവരുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്രയധികം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടായ്മകളും സമാനമായ രീതിയിൽ ഈ സമ്മേളന നഗരിയിലേക്ക് ഒഴുകി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് കേരളക്കര ഒന്നാകെ ഈ കോഴിക്കോട് അണിനിരന്നുകൊണ്ട് ഒറ്റക്കെട്ടായി പറയുകയാണ്, ഈ ലഹരി ഇനി നമുക്ക് വേണ്ട, ലഹരിയെ നമ്മൾ പൂർണ്ണമായും തോൽപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് കേരളക്കര ഈ അറബിക്കടലിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവിടെ വെച്ച് പ്രതിജ്ഞ എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അല്പസമയത്തിനകം തന്നെ നമ്മുടെ ഈ മഹാസമ്മേളനം ആരംഭിക്കുകയാണ്.
തീർച്ചയായും
മന്ത്രി PA Muhammad റിയാസാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി എത്തുന്നത്. ഇപ്പോൾ മറ്റൊരാൾ ഈ ഭാഗമാകും ഈ സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എവിടുന്നാ?
അതായത് കൊയിലാണ്ടി ബാദുഷയാണ്. ഞാൻ കുറേ കാലം ആഗ്രഹിക്കുന്നതാണ്. ഇത് 1,88,000 രൂപ എൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞ് ഇത് 100-ാമത്തതാണ്. ഇത് സാറിനാണ് നിയമിച്ചത്. സാറിൻ്റെ കയ്യിൽ കൊടുക്കണം, നേരിട്ട് കൊടുക്കണം.
നല്ല ഫോട്ടോ ഒക്കെ പതിച്ച് ക്ലോക്കാണല്ലേ?
അതെ അതെ, 15 കൊല്ലമായിട്ട് ചെയ്യുന്നതാണ്.
നിലമ്പൂരിൽ വരുന്നത്, നിലമ്പൂരിൽ നിന്നാണ് എല്ലാ ആൾക്കാരും ഉണ്ട് അവിടുന്ന് പോകുന്നത്. ഒരുപാട് ആൾക്കാരുടെ ടീമുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ,
എങ്ങനെയാണ് ഈ 24-ന്റെ യാത്ര എങ്ങനെയാണ് കാണുന്നത്?
1 ലക്ഷം ആൾക്കാർ ഇവിടെ പങ്കെടുക്കണമെന്നാണ് പറഞ്ഞത്. അതേമാതിരി ഇവിടെ പങ്കെടുക്കുകയും ചെയ്യും. അതിൽ കൂടുതലല്ലാതെ കുറയില്ല.
2015 തുടങ്ങിയതാണ്, 2024 നിർത്തിയതാണ്.
ഇത് SKNന്റെ ഒരു ചിത്രം പതിച്ച ക്ലോക്കുമായാണ് അദ്ദേഹം എത്തിയത്. SKN ഒരു സമ്മാനമായി നൽകാനാണ്. ഇത്രയും ലഹരിക്കെതിരായിട്ട് നേരിട്ട് ഇറങ്ങിക്കൊണ്ട് ഒരു കേരള യാത്ര നടത്തിയ അദ്ദേഹത്തെ ആദരിക്കുക കൂടിയാണ് ഈ കൊയിലാണ്ടിൽ നിന്നെത്തിയ ഈ ബാദുഷയുടെ ലക്ഷ്യമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
ഇങ്ങനെ നിരവധി ബാദുഷമാരുണ്ട്, നിരവധി നൗഷാദുമാരുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ പറയുകയാണ്, ലഹരിയെ നമുക്ക് പൂർണ്ണമായും തുടച്ചു നീക്കേണ്ടതെന്ന് എന്ന് തന്നെയാണ് ഇവരൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. അല്പസമയത്തിനകം തന്നെ നമ്മുടെ ഈ സമ്മേളനം ആരംഭിക്കും. മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ അകം ബാൻഡ് അവതരിപ്പിക്കുന്ന പ്രത്യേക ഗാനമേളയുണ്ട്. അങ്ങനെ എല്ലാ MG Sreekumar നയിക്കുന്ന ഒരു ഗാനസന്ധ്യ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞു ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ നമ്മുടെ സമ്മേളനം ആരംഭിക്കുമെന്നുള്ളതാണ്.
സമീർ ബിൻ കരീമാണ് നൌഷാദുമാരോടൊപ്പം ചേർന്നത്. നൌഷാദ് എന്നൊരു പേര് കൊണ്ട് ഐക്യപ്പെട്ട മനുഷ്യരുടെ കൂട്ടായ്മയാണ്. പക്ഷേ അവർ ലഹരിക്കെതിരായ അക്രമത്തിനെതിരായ 24-ന്റെ മുദ്രാവാക്യത്തോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ആ മഹാസമ്മേളനത്തിലേക്ക് കോഴിക്കോട് ബീച്ചിലേക്ക് കടന്നു വരുന്നത്.